ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് Resoto ചിക്കനാണ്. Risotto chicken with yellow rice, basmati rice കൊണ്ടുള്ള റൈസും പിന്നെ Resoto ചിക്കനുമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു മൂന്ന് പീസ് ബ്രസ്റ്റ് ചിക്കനാണ്, ബോൺലെസ് ചിക്കൻ. പിന്നെ അതിലേക്ക് മസാലപ്പൊടി വേണ്ടത് നമ്മുടെ ചിക്കൻ മസാല ഉണ്ട്, കുറച്ച് മല്ലിപ്പൊടിയുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ ഒരു ഉള്ളി വളരെ നൈസാക്കി വെട്ടിയത്, ഒരു ടൊമാറ്റോ പേസ്റ്റ്, പിന്നെ റഗു എന്ന പേരിൽ വരുന്ന ഒരു ടൊമാറ്റോ പ്യൂരി ഉണ്ട്, കുക്കിംഗ് ക്രീം തുടങ്ങിയ സാധനങ്ങൾ. അതിലേക്ക് അരി ഞാൻ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ വേവിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഏലക്കായ്, കറാമ്പ്, പട്ടെല്ലാം വേവിച്ചെടുക്കണം. ഇനി നമ്മൾ പാത്രം വെച്ച് അതിലേക്ക് ഒരല്പം ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ആ ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെട്ടിവെച്ച ഓണിയനാണ് ആഡ് ചെയ്യുന്നത്. ഓണിയൻ നല്ല രീതിയിൽ വതക്കിയെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം ഓണിയൻ വതങ്ങി നല്ലോണം വതങ്ങി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യണം. ബ്രസ്റ്റ് ചിക്കനാണ്, ബോൺലെസ് ചിക്കന്. ചിക്കൻ ഇതിൽ ആഡ് ചെയ്ത ഉടനെ ഇളക്കരുത്, ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. എന്നതിന് ശേഷം മെല്ലെ ചെറുതായിട്ടൊന്ന് ഇളക്കി എടുക്കുക. ചിക്കൻ പൊടിയാതെ വേണം ഇളക്കി വേവിക്കാൻ. ഇത് ബോൺലെസ് ചിക്കനാണ്, അപ്പോൾ പൊടിയാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതിന് വേണ്ടിയിട്ടാണ്, പൊടിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത പാടെ ഇളക്കാണ്ട് നിന്നത്. ഇപ്പോൾ ചിക്കനിൽ വെന്ത് വരുമ്പോൾ അതിനകത്ത് ചെറുതായിട്ടുള്ള വെള്ളം വരുന്നില്ല. ആ വെള്ളങ്ങളെല്ലാം ലേശം വറ്റിയതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ആഡ് ചെയ്യേണ്ടത്. ഞാനതിലേക്കൊരു രണ്ട് സ്പൂൺ ടൊമാറ്റോ പേസ്റ്റാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട. എരിവ് വേണമെന്നുള്ളവർക്ക് മാത്രം ഒരു നാലോ അഞ്ചോ പച്ചമുളക് ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇതൊരു ഇറ്റാലിയൻ റെസിപ്പി, അതിനെ കൊണ്ടാണ് ഇതിൽ മുളക് ചെയ്യാത്തത്, ഇടാത്തത്. ഈ ടൊമാറ്റോ പേസ്റ്റ് നല്ലൊന്ന് വെന്ത് വന്ന് അതിന് ശേഷം നമ്മൾ ഇനിയിപ്പോൾ അതിൽ ആ മസാല ആഡ് ചെയ്തിട്ടുണ്ട്. മസാല ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം ആണ് നമ്മൾ റഗു സോസ്, ടൊമാറ്റോൻ്റെ റഗു സോസ് നമ്മളതിലേക്ക് ഒരു നാല് സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഒരു മാഗിൻ്റെ ചെറിയൊരു കഷ്ണം, മാഗി ക്യൂബ്സിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം കൂടി നമ്മളതിൽ ആഡ് ചെയ്യണം. എന്നിട്ട് ഒരു ലേശം വെള്ളം കൂടി കൊടുത്ത്, കുറച്ച് വെള്ളം കൊടുത്ത് നമ്മളൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചെറുതായ തീയിലൊന്ന് വേവിച്ചെടുക്കുക. ഇനി വേ അരി വേവിക്കാൻ വേണ്ടി നമ്മളതിലേക്ക് വെച്ചിട്ടുള്ളത് ഏലക്കായ്, കറാമ്പു, പട്ടയാണ് അരി ഒഴിക്കുന്നത്. ഇനി ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുക്കിംഗ് ക്രീമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഒരു നൂറ് മില്ലിയോളം കുക്കിംഗ് ക്രീം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നല്ല രീതിയിൽ മിക്സാക്കി ചെറിയ തീയിൽ വേവിച്ചെടുക്കണം.
വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. Chicken Resoto ഒരു ഇറ്റാലിയൻ ഫുഡാണ്. ഇപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട വെള്ളത്തിലേക്ക് അരി ആഡ് ചെയ്തിട്ടുണ്ട്. അരി നല്ലോണം വേവണം, നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ Resoto ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വൈറ്റ് റൈസോ പൊറോട്ട ഏത് വേണേലും ഉപയോഗിക്കാം. പക്ഷേ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് വരുന്നത് ഈ യെല്ലോ റൈസാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല രുചികരമുള്ള നല്ല രുചിയായിട്ടുള്ള ഒരു ഫുഡാണ്. Okay, bye.